തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ അഞ്ചാം ഉത്സവ ദിനമാണിന്ന്. രാവിലെ പതിനൊന്നിന് ഇന്നെഴുന്നള്ളിച്ച അഞ്ചാനകളെ ആനകൾക്ക് ആനയൂട്ട് നടത്തുകയുണ്ടായി. വൈകിട്ട് പുറത്ത് പുറത്തെഴുന്നള്ളിപ്പ് മുതൽ ഇന്ന് അഞ്ചാം ഉത്സവം മുതൽ ഉണ്ടാവും. അതുപോലെ ഇരുപത്തി ഇരുപത്തിയൊന്നാം തീയതി നടക്കുന്ന തിരുനക്കര പൂരം, ആ പൂരത്തിൽ പതിവ് പോലെ ഇരുപത്തിരണ്ട് ഗജവീരന്മാർ പങ്കെടുക്കും. മറ്റ് പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ നൂറ്റി പതിനൊന്ന് പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന പാണ്ടിമേളവും ഉണ്ടാവും. അതുപോലെ എട്ടാം ഉത്സവ ഉത്സവ ദിനത്തിൽ വലിയ വിളക്ക് ദേശവിളക്കായി ആചരിക്കും. വൈകിട്ട് ആറ് മണിക്ക് തിരുനക്കര കിഴക്കേ ഗോപുര നടയിൽ ശബരിമല തന്ത്രി ബ്രഹ്മശ്രീ മഹേഷ് മോഹനര് ഭദ്രദീപം കൊളുത്തി ദേശവിളക്ക് ആരംഭിക്കും. ഇരുപത്തി മൂന്നാം തീയതി പള്ളിവേട്ട ദിനം.
What do you do? I'm a graphic designer. Oh, wow.
പുതിയ ഇന്ത്യ പുതിയ കരിയേഴ്സ് തിരഞ്ഞെടുക്കുന്നു, ജോലികൾ തയ്യാറാകുന്നു. ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ അരീന ആനിമേഷൻ, റിക്രൂട്ടേഴ്സ് ചോയ്സ്, ഇൻഡസ്ട്രിയുടെ വോയിസ്.
ഇരുപത്തി നാലാം തീയതി നാലാം തീയതി ആറാട്ട്. ആറാട്ടിന് രാവിലെ ഒമ്പത് മണിക്ക് അമ്പലക്കടവിലേക്ക് ഇവിടുന്ന് എഴുന്നള്ളിപ്പ് പുറപ്പാട് നടക്കും. വൈകിട്ട് ആറ് മണിക്ക് അവിടെ ആറാട്ട് ആറാട്ട് നടക്കുകയും അതിനുശേഷം തിരിച്ചെഴുന്നള്ളിപ്പും ഏതാണ്ട് ഏകദേശം രണ്ടര മണിയോടുകൂടി തിരുനക്കര ക്ഷേത്ര മൈതാനത്ത് എത്തിച്ചേരും. വരുന്ന വഴികളിലൊക്കെ പല ഇടങ്ങളിലും ഭക്തജന സമിതിക്കാർ വരവേൽപ്പ് നൽകുന്നുണ്ട്. അതെല്ലാം ഇതിന്റെ ഒരു ഭാഗമാണ്.
രാവിലെ അഞ്ച് മണിയോടെ കൊടിയിറക്കം നടക്കും.
ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ഒരു ആളുകളുടെ ഒരു വരവ് എത്രത്തോളം ഉണ്ട്?
ഈ വർഷത്തെ ഉത്സവം കോവിഡിൻ്റെ ആ പശ്ചാത്തലമൊക്കെ കഴിഞ്ഞ് മാറിയ സ്ഥിതിക്ക് വമ്പിച്ച ഭക്തജന ജന തിരക്കാണ് ഉത്സവത്തിൻ്റെ എല്ലാ ചടങ്ങുകളിലും കാണുന്നത്.
ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇനിയിപ്പോൾ ആന എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം ഒരുക്കങ്ങളാണ് നമ്മളിപ്പം പൂർത്തിയാക്കിയിരിക്കുന്നത്? നമ്മളെ പൂരത്തിന് എന്തൊക്കെ?
പൂരത്തിന് നാട്ടാന പരിപാലന നിയമപ്രകാരം പോലീസും മറ്റ് വകുപ്പുകളും നമുക്ക് തന്നിരിക്കുന്ന നിർദ്ദേശങ്ങൾ യഥാവിധി പാലിച്ചുകൊണ്ടാണ് നമ്മൾ ആനയെ എഴുന്നള്ളിക്കുന്നതും എഴുന്നള്ളിക്കുന്നത്. വൈകിട്ട് ഏതാണ്ട് ഈ അഞ്ച് അഞ്ച് മണിയോടുകൂടി ഉള്ളൂ പുറത്തോട്ട് ആനകളെ ഇറക്കുകയുള്ളൂ.
ഈ രാവിലെ മുമ്പ് ഉച്ച സമയത്ത് നമ്മൾ രാവിലെ ഈ ഇരുപത്തൊന്ന് ആനകളെ രാവിലെ
ആ അതുപോലെ അതുപോലെ അന്ന് നടക്കുന്നത് ഈ പതിനൊന്ന് ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ചെറുപൂരങ്ങൾ രാവിലെ ഒമ്പത് മണിക്ക് മുമ്പ് ഇവിടെ എത്തിച്ചേരും.